ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to our channel Ranju's Dream. അപ്പം നമ്മുടെ മീനുവിൻ്റെ പിറന്നാളാട്ടം. ഏ തല നോക്കി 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 എൻ്റെ മടിയിൽ കിടന്ന് ഉറങ്ങി. അപ്പം എൻ്റെ ഉണ്ണി കേക്കൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഉണ്ണീനെ കാണാം.
Happy birthday to you, happy birthday to you, happy birthday to Meenu, happy birthday to you.
Meenutty,
D, എനിക്ക് എനിക്ക് ഒരാളുടെ പിറന്നാളായിട്ട് ഇങ്ങനെ കിടന്നുറങ്ങാൻ പാടുണ്ട?
ഇല്ലടാ ഉണ്ണിക്കുട്ടാ,
happy birthday Mili, happy birthday Mili, happy birthday dear Mili, happy birthday Mili.
എനിക്ക് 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 എനിക്ക്
എന്താ
ഞാൻ തിന്നട്ടെ, ഇഷ്ടമുണ്ട്. ഞാൻ തിന്നാൻ പോവാ.
എനിക്കവിടുന്ന് എന്തൊക്കെയാ വിളിച്ചു പറയണ മീനു?
ഇത് ഉണ്ണിക്കുട്ട കിളിയാക്കുക, ഇഷ്ടല്ല കിളിയാക്കാൻ.
ആഹാ, നമ്മൾക്കിവിടെ കിടക്കയിലിരുന്നുള്ള കേക്ക് മുറി.
അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ പിസ്ത കേക്ക്. അപ്പം ഇനി നമുക്കിത് കട്ട് ചെയ്യുന്നത് കണ്ടാലോ.
Happy birthday to you, happy birthday to you.
അയ്യോ, മുറിക്കട്ടെ. ആദ്യമായിട്ടാ ബെഡിലിരുന്നവർക്ക് കേക്ക് മുറിക്കണേട്ടാ.
എപ്പോഴും നമ്മൾ അവിടെ നിന്നാണ്. എൻ്റെ ഫോൺ എടുത്തു തന്നു കേട്ടാ.
നമ്മള് കുറച്ച് ഫോറിൻ ആയിട്ടുണ്ട്.
ഫോറിനല്ലേ, എപ്പോഴും നമ്മൾ നമ്മുടെ അവിടെ വെച്ചിട്ടാണ്. ഇതാണെങ്കിൽ മീനും എനിക്കാനും കൂട്ടാക്കണുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വിചാരിച്ചു
ഒരു വെറൈറ്റി ആക്കാമെന്ന്. എടുക്കാൻ പറ്റുന്നില്ല, ഞാൻ എടുത്തുതരാം. അയ്യോ,
ഇനി നീ ഇത് പിടിക്കടാ.
എന്നിട്ടും വരൂ.
അപ്പോ കേക്കൊക്കെ എടുത്തുവച്ചു.
അടുത്തതായി ഇനി സമ്മാനദാനം.
അപ്പൊ സമ്മാനങ്ങൾ കൊടുക്കുകയാണ്. എടുത്തോ, കൊടുത്തോ ഉണ്ണിക്കുട്ട, ആദ്യം കൊടുത്തോ.
എന്താ ചെക്കൻ്റെ വരവ്! തന്നോളൂ തന്നോളൂ.
ആദ്യത്തെ സമ്മാനം ഒരു ഡ്രസ്സാണ്.
ഓ, Okay, thank you,
കൂടി കുറച്ച് മിഠായികളും
നന്ദി.
പിന്നെ
നിന്റെ മുഖം കണ്ടില്ലേ, അവിടെ ഇരിക്കും നീ.
ആ ഫ്രോക്കാണല്ലോ.
പ്രത്യേകിച്ച് പറയണ്ടല്ലോ, ഇതൊക്കെ എൻ്റെ എന്റെയാണ്.
അതാ
ഫ്രോക്കിന്റെ കൈ അളവ് നോക്കിയിട്ടല്ല വെച്ചേക്കണേ, എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ മാറ്റാൻ വരുത്തും.
ജസ്റ്റ് നമുക്ക് നോക്കാലോ.
ഇനി ഈ തരുന്ന ഞാൻ തരുന്ന സമ്മാനം ഇത് അമ്മാമ്മയുടെയാണ്. അമ്മാമ്മ അവിടെ ഇല്ലാത്തതിനാൽ എന്നോട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്.
അയ്യോ, എപ്പ വാങ്ങിയേ?
ഇത് നോക്കിയിട്ട് പറ, അത് അമ്മാമ്മ തന്നതാ.
ഇതാ.
ആ ഞാനിപ്പോ ഇവിടെ ഒരു ചെപ്പ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ ഗോൾഡിന്റെ.
യാ മോനെ,
എടുത്തവള്
യാ
അയ്യോ,
ചെപ്പ് വലുത് കണ്ടിട്ട് കല്യാല് സാധനം ചെറുതാണേ.
ഒന്നുമില്ല, പറ്റിച്ച നമ്മളെ. ഏ, എന്റെ മൂക്കുത്തിയാണിത്. ഏ,
ഇനി ഇതാണ് അമ്മാമ്മയുടെ സമ്മാനം. ഇനി എൻ്റെ
എന്റെ മൂക്കുത്തി.
ഏ
മൂക്കുത്ത ഇപ്പോഴൊന്നല്ല കേട്ടോ. അമ്മ ഇതെപ്പോഴാ വാങ്ങിയ? എനിക്ക് പറ്റില്ല. എപ്പോ പോയി?
ആ കുട്ടിക്കാരെയും
ജലദോഷ.
ഇതല്പം കോംപ്ലിക്കേറ്റഡ് ആണ്.
സൂക്ഷിച്ചു തുറക്ക്, പോയ കാണില്ല പിന്നെ.
ഓ മോനെ,
അമ്പോ, സെക്കൻഡ് സ്റ്റഡ് അല്ലേ? ആദ്യമായിട്ടാ പിറന്നാളിങ്ങനെ സ്വർണ്ണമൊക്കെ കിട്ടണേ.
ആരാ പറഞ്ഞത്?
വലുതായിട്ടുള്ള, വലുതായിട്ട് വലുതായിട്ട്
വലുത് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ എന്റെ മുന്നത്തെ കൊല്ലം ഒരു ഒരു പവന്റെ കൈ ചെയ്യാനാ കൊടുത്തത്.
എനിക്കറിയാം എന്താണ്.
അതൊക്കെ മറന്നു. ശ്ശോ. ഇപ്പൊ കുറച്ച് നാളായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് മൂക്കുത്തണതും സെക്കൻഡ് സ്റ്റഡും.
ഇനി പറഞ്ഞോ.
ആ അപ്പോൾ ഈ അടുത്തായിട്ടുള്ള എൻ്റെ ആഗ്രഹമാണ് മൂക്കുത്തണം എന്നുള്ളതും സെക്കൻഡ് സ്റ്റഡും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ഇവിടെ സെറ്റാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു മറ്റേ മുന്നൂറ്റമ്പത് രൂപയ്ക്ക് സാധാ ലോക്കൽ കമ്മലുണ്ടാവുമല്ലോ, അതിൻ്റെ കൂടെ അതായാലും മതി എന്നൊക്കെ പറഞ്ഞാണ്. പക്ഷേ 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 അമ്മയും അമ്മാമ്മയൊക്കെ പറഞ്ഞു അതിനെ സ്വർണ്ണം ഇടാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാ അവരുടെ ഗിഫ്റ്റ്. ഇതാണ് എനിക്ക് ഫേവറേറ്റ് ആയത്. ഇതും ഫേവറേറ്റ് തന്നെയാണ് കേട്ടോ.
അപ്പൊ എനിക്ക് രണ്ടും ഇഷ്ടപ്പെട്ടു. ഓക്കെ, സന്തോഷം കൊണ്ടുപോയി.
ഇതാണ് അവളുടെ മിഠായി.
ചോക്ലേറ്റ് ഇത് നമുക്ക് നാളെ കഴിക്കാം.
പിന്നെ വേറെ സാധനം ഉണ്ട്, വേറെ സാധനം ഉണ്ട്, അത് അമ്മ തരും.
ഇതെന്താ?
എൻ്റെ ഫേവറേറ്റ് സാധനം കേട്ടാ, ഫേവറേറ്റ് ആണ്, ഏറ്റവും കൂടുതൽ കഴിക്കണ സാധന.
കടല മുട്ടായിയും ചോക്ലേറ്റ്സ്.
ഏയ് അമ്മ അത് തരുന്നതാണ്. അതുപോലെ ഞാൻ വേറൊരു സാധനം കൊടുക്കാൻ പോവാണ്. വലിയതൊന്നുമല്ല, ഒരു രൂപ വിലയൊക്കെ ഉള്ളൂ.
എന്തിട്ടാടാ
ഫ്രീസറിൽ വെച്ച് കയറുന്നത്
സിപ്പപ്പ്?
അവള് കൂടുതലും കഴിക്കണതാട്ടാ.
ഇത് വാങ്ങിയതല്ലേ?
അല്ലല്ല, ഞാൻ അത് പറഞ്ഞത് അവക്കെ പാപ്പ തിന്ന് തീർക്കണ ആളാ.
ഇത് ഫ്രിഡ്ജിൽ തന്നെ വെച്ചോളൂ. ജലദോഷമുള്ള ആളാട്ടെ സിപ്പപ്പ് കഴിക്കും.
ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കാൻ പറ്റിയില്ല.
ഞാൻ ഒരു സാധനം കൊടുക്കുന്നതാണ്,
ഇതാണ് ഉണ്ണിക്കുട്ടൻ പറഞ്ഞ സാധനം.
ഓ, laddu, orange laddu, one of my favourite.
ലഡു. അവളുടെ ഫേവറേറ്റ് ആട്ടാ.
കുറച്ച്
അയ്യോ, കൊതി പറ്റി ഉണ്ണിക്കുട്ടന്റെ. എന്ത് പണിയടാ, എന്ത് പണിയടാ കട്ടിയേ? കിടക്കല കുറുമ്പ് വരൂല തമ്പുരാനെ.
രണ്ടുപേരും ഇങ്ങനെ ഞെട്ടാ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്റെ പേര് എടുത്തു വരും.
ഉറുമ്പ് വരും,
അതങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാലോ.
ഉറുമ്പ് വരും മക്കളെ, ഉറുമ്പ്.
അപ്പോ ഇതൊക്കെയാണ്
എന്തൊക്കെയാണ്?
ഗിഫ്റ്റൊക്കെ സൂക്ഷിച്ചു വെക്കാം.
ഗിഫ്റ്റിന്റെ ഒക്കെ ഒരു ഫോട്ടോ എടുത്തോ ഈ, എന്നിട്ട് അത് പിന്നെ എടുത്ത് വെച്ചാൽ മതി.
ഉം
അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പൊ അതോടൊപ്പം തന്നെ ഞാനൊരു സ്പെഷ്യൽ സ്പെഷ്യൽ കാര്യം പറയാം. സ്പെഷ്യൽ സ്പെഷ്യൽ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ധനുമാസത്തിലെ തിരുവാതിരയാണ്.
എന്നെ കുറിച്ച്
തിരുവാതിര കുട്ടിയാണ് എൻ്റെ മീനു.
വെച്ചു
മീനു എപ്പോഴും പറയും മീനുവിൻ്റെ പ്രഗ്നൻസി സ്റ്റോറി പറയാനായിട്ട്. അപ്പോൾ നമ്മൾ ആ പ്രഗ്നൻസി സ്റ്റോറി ഇതിൻ്റെ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തതിൻ്റെ പിറ്റേ ദിവസത്തേക്ക് പ്രഗ്നൻസി സ്റ്റോറി വിത്ത് മീനുവിന് വേണ്ടിയിട്ടുള്ള എൻ്റെ രാവിലത്തെ ഒരുക്കങ്ങൾ.
കൂടെ അഞ്ചും കൂടി ഉണ്ടാവൂട്ടാ.
എൻ്റെ ഇയാള്
അതല്ല, എന്റെ സ്റ്റോറിയും കൂടി ഉണ്ടാവേ.
നിന്റെ സ്റ്റോറി പിന്നെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
അത് മിക്സ്.
അതാണ് എൻ്റെ ഗിഫ്റ്റ്സ്.